ശതാബ്ദി വർഷത്തിൽ 1 ലക്ഷം ശാഖകളാണ് ലക്ഷ്യമെന്ന് RSS സർകാര്യവാഹ് ദത്താത്രേയ ഹൊസബാളെ. RSS ശാഖകളുടെ എണ്ണത്തിൽ വൻ വർധനവെന്നും അദ്ദേഹം വ്യക്തമാക്കി. നാഗ്പൂരിൽ നടന്ന അഖില ഭാരതീയ പ്രതിനിധി സഭയിൽ സർക്കാര്യവാഹായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗൗതം അനന്തനാരായൺ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഗൗതം, വിശദാംശങ്ങൾ.
അനു, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ അഖില ഭാരതീയ പ്രതിനിധി സഭ നാഗ്പൂരിൽ തുടരുകയാണ്. 15-ാം തീയതി തുടങ്ങിയ ഈ നിർണായക പ്രതിനിധി സഭ ഇന്ന് വൈകുന്നേരത്തോടു കൂടിയേ സമാപിക്കുകയുള്ളൂ. ഇന്നിപ്പോൾ രാവിലെ സർക്കാര്യവാഹായി ദത്താത്രേയ ഹൊസബളയെ വീണ്ടും യോഗം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. RSSന്റെ 45 പ്രാന്തുകളിൽ നിന്നായി 1529 പ്രതിനിധികളാണ് ഈ 3 ദിവസത്തെ പ്രതിനിധി സഭയിൽ ഇപ്പോൾ പങ്കെടുക്കുന്നത്. എന്തായാലും ദത്താത്രേയ ഹൊസബളെ വീണ്ടും സർക്കാരിവാഹ സ്ഥാനത്ത് തുടരും. അദ്ദേഹം 2021 മുതൽ സർക്കാരിവാഹ ചുമതല വഹിക്കുകയാണ്. 2021 ബംഗളൂരുവിൽ ചേർന്ന അഖില ഭാരതീയ പ്രതിനിധി സഭയാണ് RSS സർക്കാരിവാഹായി ദത്താത്രേയ ഹൊസബളയെ തെരഞ്ഞെടുത്തത്. ഇന്നിപ്പോൾ വീണ്ടും അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുമ്പോൾ 2027 വരെയുള്ള കാലയളവിൽ അദ്ദേഹമാകും സംഘത്തിന്റെ സർക്കാരിവാഹായി തുടരുക. പ്രത്യേകിച്ച് ശതാബ്ദി വർഷമാണ് കടന്നു വരാൻ പോകുന്നത്. അടുത്ത വർഷം വിജയദശമി മുതൽ 2026 വിജയദശമി വരെ RSSന്റെ ശതാബ്ദി വർഷമാണ്. 1925 നാഗ്പൂരിൽ ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ സ്ഥാപിച്ച സംഘടന 100-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ RSSനെ ദേശീയ തലത്തിൽ അഖില ഭാരതീയ തലത്തിൽ നയിക്കുന്നത് സർക്കാരിവാഹും സർസംഘചാലകും അടങ്ങുന്ന അഖില ഭാരതീയ ടോളിയാണ്. എന്തായാലും ദത്താത്രേയ ഹൊസബളെ അദ്ദേഹത്തിന്റെ RSSുമായുള്ള ബന്ധം നോക്കുമ്പോൾ 1954 കർണാടകയിലെ ഷിമോഗയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. തീരെ ചെറുപ്പത്തിൽ തന്നെ RSS ശാഖയിലേക്ക്, ബാലശാഖയിൽ തന്നെ എത്തിയ ദത്താത്രേയ ഹൊസബളെ പിന്നീട് 1978 മുതൽ 15 വർഷക്കാലം ABVPയുടെ ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന ചുമതല വഹിച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും അദ്ദേഹം RSSന്റെ അഖില ഭാരതീയ ചുമതലകളിലേക്ക് എത്തുന്നു. 2003 അഖില ഭാരതീയ സഹബൗദ്ധിക് പ്രമുഖായും പിന്നീട് 2009 മുതൽ 2021 വരെ സഹസർക്കാര്യവാഹായും ദത്താത്രേയ ഹൊസബളെ തുടരുന്നുണ്ട്. പിന്നീട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2021 ബംഗളൂരുവിൽ ചേർന്ന അഖില ഭാരതീയ പ്രതിനിധി സഭയിലാണ് ഭയ്യാജി ജോഷി ഒഴിയുന്ന സാഹചര്യത്തിൽ ദത്താത്രേയ ഹൊസബളെ RSS സർക്കാരിവാഹായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. എന്തായാലും ഈ അഖില ഭാരതീയ പ്രതിനിധി സഭയുടെ ഭാഗമായി സംഘത്തിന്റെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള വിലയിരുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ശാഖകളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായി എന്നാണ് ഈ പ്രവർത്തന റിപ്പോർട്ടിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. 73,117 നിത്യശാഖകൾ ഇപ്പോൾ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുകയാണ്. ഏതാണ്ട് 4000-ലധികം പുതിയ ശാഖകൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ തുടങ്ങാൻ RSSന് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. അടുത്ത 2025 ശതാബ്ദി വർഷത്തിൽ 1 ലക്ഷത്തിലധികം ശാഖകൾ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തുക എന്നതാണ് RSSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്.
ശരി ഗൗതം.